പാട്ട്.
ചേട്ടായി, അയ്യോ എന്തോന്ന് ചേട്ടാ ഇത്
അയ്യോ സോറി സോറി.
പറയാൻ വന്ന മറന്നുപോയല്ലോ.
അതെ,
ജിന്റപ്പൻ ചേട്ടായി എന്നെ തല്ലിട്ട് പോയി ജിന്റപ്പനില്ലേ, അവൻ വന്നാ വട്ടമുക്കിലിരിപ്പുണ്ട്. ആ അപ്പൊ ഞാനവിടെ രണ്ട് പറമ്പ് ചാടിയാണ്. അതാ പിന്നെ എനിക്കത് നിന്നോട് ചോദിക്കണം, എനിക്ക് തല്ലണം അവനെ. വാ ഇപ്പൊ തന്നെ പോയി അവനെ. ചേട്ടായി, ഓ ഈ പൊട്ടൻ എന്റെ ചേട്ടായി, ഞാൻ പറഞ്ഞ പോലെ കേട്ടായിരുന്നാ? ചേട്ടാ എന്താ കേട്ടാ?
നീ എന്തിനാ എൻ്റെ ഹെഡ്സെറ്റ് ഊരിയത്?
ആ ഞാൻ പറഞ്ഞ പോലെ കേട്ടായിരുന്നാ?
ഈ എന്തിനാ എൻ്റെ ഹെഡ്സെറ്റ് ഊരി?
ഓ പാട്ടൊക്കെ വന്നപ്പോ അല്ല ജിന്റപ്പനെ തല്ലിയിട്ട് ഞാൻ
നിന്റെ ഒപ്പനൊക്കെ നിൽക്കട്ടെ, എൻ്റെ ഹെഡ്സെറ്റ്
എന്നിട്ട് ചേട്ടായി അത് പിന്നെ ആ
ഞാൻ പാട്ട് കേട്ടോണ്ടിരിക്കുകയായിരുന്നു. എന്തായാലും നീ പറഞ്ഞ വന്ന ആ കാര്യം പറയ്. എന്തായാലും എൻ്റെ പാട്ട് പോയി, പറയ്.
ഞാൻ എന്താ പറഞ്ഞോണ്ടിരുന്നേ?
എന്താ പറഞ്ഞ?
പാട്ട് അല്ല ജിന്റപ്പൻ എന്നെ തല്ല ജിന്റപ്പനില്ലേ, അവ വന്നാ വട്ടമുക്കിലിരിപ്പുണ്ട്.
ആ പറയ്. യെസ്.
എനിക്ക് അവനെ തല്ലണം, എനിക്ക് തല്ലണം അവനെ.
ആ ആ ആ മറ്റേ ചിന്തപ്പൻ, മറ്റേ ചിന്തപ്പൻ ശരിയാ.
ആ തല്ലണം അവനെ, തല്ലണം.
തല്ലണം തല്ലണം തല്ലണം.
ചേട്ടായി വാ, നമുക്ക് പോയി തല്ലാം.
വെയിറ്റ്, ഒരു ഫ്രണ്ട് ഉണ്ട്, വിളിക്കാം.
ഏ ആ വിളി.
ആ മരവണ്ടൻ സാവുള്, അവനെ വിളിക്കാം.
ആ
അവ മതി, അവ മതി.
ആ വിളിച്ചോ വിളിച്ചോ. ആ
മണ്ടനാണ്, നമ്മുടെ അത്ര ബുദ്ധി ഇല്ല, എന്നാലും വിളിക്കാം.
ആ അവനൊക്കെ വേണോ? ചീള കേസല്ലേ ഇരിക്കട്ടെ.
അത് ഇരിക്കട്ടെ അവിടെ ഒരു കൂട്ടത്തിന്.
ആ
ട്രിക്കി ട്രിക്കി ഇടുപ്പെടുക്കും ഇപ്പെടുക്കും.
ഇത് മറ്റേ
ആടാ സാവള് സാവളെ എന്ത് അത് ഇത് നമ്മുടെ ആ മറ്റേ മാവിന്റെ ചോട്ടിൽ ഞാൻ നിൽക്കുന്നുണ്ട്. നീ പെട്ടെന്ന് വാ. എന്ത് കാര്യം ഉണ്ടെങ്കിലും അക്ക നിർത്തിയിട്ട് പെട്ടെന്ന് വരണം. മറ്റേ ചിന്തപ്പന്റെ നല്ല ഇതാ നമ്മൾ പറഞ്ഞില്ലേ, വേഗം പാട്ടങ്ങോട്ട്. ഞാൻ അവിടെ വെയിറ്റിംഗ് ആണ്. ആ വരാൻ പറ്റിയെന്നാ വരണം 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 വരും വരും.
ഏ
വന്നില്ലെങ്കിൽ
എന്താ കാര്യം പറ.
വരണം. ആ നമ്മുടെ സുപ്പിന് വേണ്ടിയില്ലേ നീ ഇത് വരൂ വരൂ, വേഗം പാട്ടാ വേഗം പാ, ഞങ്ങൾ വെയിറ്റിംഗ് ആണ്. പ്ലീസ് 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 പ്ലീസ്, വാ വാ വാ. വരും വരും, അവൻ വരും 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 വരും.
വരില്ലേ? ഓക്കെ
പറ്റും. കട്ട് ചെയ്ത് വന്നാലും വരും. നമുക്ക് പ്രതീക്ഷയുണ്ട്, ഒരു ചെറിയ പ്രതീക്ഷയുണ്ട്.
എന്നാ വാണ്ട് വീട്ടിൽ പോവാ.
അതിനെ
ആ ഇപ്പൊ ഈ സമയത്ത് പോയി ചായ കുടിക്കാൻ എന്തെങ്കിലും കിട്ടിയാലേ. വാ ആ പഴംപൊരി കിട്ടും.
കിട്ടി വന്നാലും ഇവിടെ ശരിയാവില്ല, അത് ശരിയാവില്ല, ശരിയാവില്ല, അത് ശരിയാവില്ല.
വാ. വേണ്ടേ? വേണ്ടല്ലേ?
കാരണം അവനെ ചെറിയ പ്രശ്നമുണ്ട്, ചെറിയ പ്രാന്തിൻ്റെ അസുഖമുണ്ട്.
അയ്യോ എന്നാ വേണ്ട.
ആ അവിടെ വീട്ടിൽ ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ വെട്ടത്തേക്ക് എടുത്തു വരും.
ആ നമുക്ക് എന്നാ പിന്നെ ഇവിടുന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാം.
വാ ഇവിടെ ഇരിക്കും, ഇവിടെ ഇരിക്കും. ആ ആ ഞാൻ അവിടെ ഇരിക്കാം.
ചേട്ടായുടെ മൂത്രം മൂത്രം മൂത്രം.
ആ ഞാൻ വിട്ടുപോയി വിട്ടുപോയി വിട്ടുപോയി. ചേ ചേ അത് ചെറുതായിട്ടുണ്ടാവും.
ചേട്ടാ ഒരു മണ്ടൻ തന്നെ. ആ വരുമല്ലോ അല്ലേ വേഗം?
ആ അത് വരും വരും വരും. മറ്റേ ആ ആ അതെ അതെ ഷോ ആ എന്തായാലും വെയിറ്റ് ചെയ്യണം.
ആ എന്താ ചേട്ടാ
അപ്പൊ ഞാൻ ഒരു മറ്റേ കഥ പറഞ്ഞിട്ടില്ലേ ഞാൻ ഞാൻ മറ്റേ ലക്ഷദ്വീപിലേക്ക് നീന്തിയതാ.
കഥയോ? ആ അത് പറഞ്ഞിട്ടില്ലല്ലോ ചേട്ടായി.
ആ അന്ന് മറ്റേ ദിവസമില്ലേ, അത് ആ ബുധനാഴ്ച.
ആ
ഓ ഞാനന്ന് കപ്പലിൽ പോകാൻ പ്ലാൻ ചെയ്ത ദിവസം കപ്പല് വിട്ടുപോയില്ലേ, നീന്തി പിടിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു അന്ന് ഉണ്ടല്ലോ.
ആ ഓ ഓ
ഞാനത് നീന്താൻ പോയിട്ട് പോയി.
ആ അപ്പൊ അന്നത്തെ കാര്യങ്ങള്
അപ്പൊ എന്നായിരുന്നു ചേട്ടായി?
ഏ അതല്ലേ ഞാൻ പറഞ്ഞ ബുധനാഴ്ച.
അതെന്നായിരുന്നു കപ്പൽ കയറിയ കഥ? ബുധനാഴ്ച. അപ്പൊ ഞാൻ എവിടെയായിരുന്നു?
അതൊക്കെ വിട്. സാവള് സാവള് കാണാനില്ലല്ലോ കുറെ നേരമായിട്ട്, സമയം കുറേയായി.
വിളിക്കും, അവനിപ്പോ എണീറ്റ് പോകും, അവനുമ്പ് തല്ലണം.
അല്ല അവൻ വരും വരും, അവൻ വരാണ്ടിരിക്കില്ല. മണ്ടനാണെങ്കിലും അവൻ വിശ്വസ്തനാ.
മണ്ടന മണ്ടന.
എന്നാലും എന്റെ നീ നിന്നോട് ഞാൻ പറഞ്ഞിട്ടില്ല എന്റെ സാധനം എടുക്കരുത്.
അയ്യോ, ഇതെങ്ങനെ
പണ്ടവന് മോഷണമുള്ളതാണ്.
കാറ്റത്തെങ്ങാനും വന്ന് കയറിയതായിരിക്കും.
ഒരു രണ്ടു മിനിറ്റ് ഇരിക്കാം, അവൻ വരും.
ആ
എന്തായാലും വഴിക്ക് നോക്കട്ടെ, അവൻ വരണ്ടെങ്കിൽ കാണാനില്ല.
ആ ചേട്ടൻ നല്ല കോളിങ്ങളാ. ഇത് എവിടെ നിന്ന് അടിച്ചു പറ്റിയത്? ഇത് മറ്റേ നമ്മുടെ എൽദോസിന്റെ അല്ലേ?
പോടാ പോടാ.
അല്ലേ?
എൽദോസ് ആ സയന്റിസ്റ്റ് എൽദോസിന്റെയാണ്. ഞാൻ ചെറുതായിട്ട് അടിച്ചു മാറ്റിയതാ, കുഴപ്പമില്ല.
ആ അടിച്ചു വരുമ്പോ രണ്ടും അടിച്ചു മാറ്റണ്ട ചേട്ടായി.
മണ്ടനെ കാണാനില്ലല്ലോ.
വരും തോന്നണ.
വരും വരും. ഞാൻ എന്റെ അടുത്തൊരു കഥ പറയാം.
ആ
അത് മറ്റേ ലക്ഷദ്വീപിൽ ചെന്നിട്ടുള്ളൂ ഞാൻ. ആ അപ്പൊ അന്ന് ആ തെങ്ങ് ആ തെങ്ങ് ഞാൻ പിടിച്ചില്ലായിരുന്നെങ്കിണ്ടല്ലോ എത്ര പേരെ.
ഓ ചേട്ടാ വലിയൊരാൾ തന്നെ, മിടുക്കനാണല്ലോ.
അതൊക്കെ അതൊക്കെ ആ നീ ക്ലാസ് എടുക്കാം. അതൊക്കെ നമ്മളൊക്കെ അതൊക്കെ നമുക്ക് ബാക്കിയുള്ള പറഞ്ഞോണ്ടിരിക്കാൻ പറ്റും എന്നെ കുറിച്ച് ഇങ്ങനെ.
ഓ ചേട്ടൻ ഭയങ്കര ആളാണ്.
ആ ഞാൻ സ്വന്തമായിട്ട് പൊക്കാറില്ല, എന്നാലും ഇങ്ങനെ പറഞ്ഞെന്ന് മാത്രം അത്രേ ഉള്ളൂ.
ആ ചേട്ടാ,
അത് ഇത്
അയ്യോ
ശ്രദ്ധിച്ചിരിക്കണ്ടേ?
ചേട്ടാ പിടിച്ചില്ലെങ്കി ഇപ്പൊ ഞാൻ
ഏ അതെ, ഞാൻ നിനക്ക് ബുദ്ധിയില്ലാത്തവനുണ്ട്. എടാ ഇവിടെ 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 അവന് ഇവിടെ ഇവിടെ പറ്റി വാ.
സാവന്ത്. ആ
അവനെ കടിക്കുന്നൊക്കെ കേട്ടോ.
അടി അടി അടി. ആ നിന്റെ അപ്പം വന്നിട്ട്. അയ്യോ പോണ്ടോ?
എടാ
ഹലോ ഹലോ, അത് ഞാൻ പിന്നെ വിളിക്കാം, പിന്നെ
വാ വാ വാ, നിന്റെ ആ കാമുകിന്റെ ഫോണിൽ
എടാ അവിടെ അപ്പം വന്നിട്ട് ആ സീനാണ്, എനിക്ക് പോണം അങ്ങോട്ട്, എനിക്ക്
തങ്കമ്മ തങ്കമ്മ
അയ്യയ്യേ, നിനക്ക് ഈ പെണ്ണ് കേസ് നീ വന്നേ.
സമയമില്ലാണ്. എടാ എടാ എടാ, അവിടെ വിളിച്ചാ പോണോന്ന്.
അമ്മ അവന്റെ അമ്പനെ തല്ലാം, നമുക്ക് തല്ലിട്ട് വരാം.
ആരാ ഇത്? ഇത് ഇവനേതാ ഇവനേതാ ഇവനേതാ?
ഞാൻ ഈ പെണ്ണുങ്ങളുടെ കേസ് ഇടപെടാറില്ല.
നമുക്ക് ചിന്നപ്പനെ തല്ലാം.
ആ ആ ഓ അന്ന് ജസ്റ്റ് കണ്ടതാ.
തുപ്പു നിനക്ക് മനസ്സിലായില്ലേ?
ഹലോ, അപ്പൊ
ഓ അല്ല, എന്തിനാ എന്നെ വിളിച്ചത്? എന്താ ആരെ തല്ലണമെന്ന് പറഞ്ഞാ? ജിൻജോയാ?
ആ മറ്റേ ചിന്നപ്പൻ,
ജിൻജപ്പനാ?
ചേട്ടാ എന്നെ തല്ലി ചിന്നപ്പൻ.
അവന് അവൻ എന്തിനാ തല്ലണേ?
ആ മറ്റേ ഒരു
ഇവനെ തല്ലിനാ?
ആ അല്ല അല്ല
ഇവന് നമ്മ
പിന്നെ മറ്റൊരു പ്രശ്നം പറഞ്ഞില്ലേ അന്നൊരിക്കൽ പറഞ്ഞിട്ടുണ്ട് നമ്മള്. എന്താ പ്രശ്നം ഞാൻ മറന്നു. എന്നാലും ആ ജിന്റോണ് നല്ലണം നമുക്ക്.
ഈ തല്ലിയേസിനൊന്നും പോണടാ, അവസാനം കേസൊക്കെ ആവും, പിന്നെ അവരെ ഇടിയൊക്കെ കിട്ടും. അത്
തുപ്പിന് വേണ്ടിയല്ലേ ഞാൻ ഉണ്ടല്ലോ ഫ്രണ്ടിൽ, വരൂ, No problem.
അതായത് പേടി.
അല്ല ചേട്ടാ തല്ലാൻ പോണോ, എനിക്കൊരു പേടി പോലെ.
എടാ ഈ ഇടിയൊക്കെ കൊണ്ട് മുഖത്തൊക്കെ നീരിച്ചാ അവര് സീനാവും. അവര് പറഞ്ഞ ഇടിക്കേസിന് പോകണ്ടത്, ഇവരൊന്ന് കൂട്ടുകൊണ്ടാണ് അവര് പറഞ്ഞത് എൻ്റെ അടുത്ത്.
അതാരാ?
അത് നീ അറിയണ്ട.
ആ എന്നാ അത് ഞങ്ങളുടെ
എനിക്ക് മനസ്സിലായി ഇവന് എപ്പോഴും ഈ പെണ്ണ
അതാ.
കറക്റ്റാ.
അഞ്ച് പത്ത് കാമുകിമാരെ കൂടെ നടക്കണം. മണ്ട അങ്ങോട്ട് വന്ന് നീ ബാ, ഞാൻ ഫ്രണ്ടിലുണ്ട്.
ആ ശരി, വാ വാ പോവാ. ആ പോവാ.
ചേട്ടാ,
നടന്നേ, നീ നടന്നടാ.
ആള് ഭയങ്കര, ആള് ഭയങ്കര.
ഏ ആ വേമ്പ വേമ്പ, നമുക്ക് ആ വഴി കൂടെ ഇറങ്ങിയാൽ റോട്ടിക്ക് ഇറങ്ങാം.
ആ വേഗം പോ, വേഗം പോ, എനിക്ക് ടൈമില്ല, എനിക്ക് വേഗം പോകണമെന്ന്.
നടക്കണ വേഗം നടക്ക്. അവനവിടെ പോയില്ലേ, നമ്മള് ഓൾറെഡി വൈകി. നീ ഓൾറെഡി വൈകിയല്ലേ വന്നേ അവളെ. നടക്ക് വേഗം നടക്ക്.
അടിപൊളി, അവരെ ഇടിച്ചിടും.
അയ്യാ
ചുപ്പൻ എന്താ ചുപ്പ ചുപ്പ
എന്താടാ? ഞാൻ ഞാൻ ഒന്ന് സ്ട്രെച്ച് ചെയ്ത് തരാം, നീ പേടിക്കണ്ട. ഇത് ഞാൻ ഒന്ന് പോണ്ടില്ലേ പുഷപ്പ്.
ആളെപ്പോഴും ഇങ്ങനെ ആളിങ്ങനെ
ആ അതാ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
നീ വാടാ വേഗം വേഗം വാ, വേഗം വാ.
ടച്ച് ചെയ്യും.
എനിക്ക് ടൈമില്ല, അവിടെ നിന്നാ വേഗം വാടാ.
പണ്ടാറക്കല്ല്
ആ ദേ ആ കൂട്ടത്തിരിക്കണ ജിന്റപ്പൻ, ആ കൂട്ടത്തിലുണ്ട്.
കൊറേ പേരുണ്ടല്ലോടാ അവിടെ.
ഏ ജിന്റപ്പൻ എന്ന് പറഞ്ഞത് ഒരാളുള്ളൂ.
പക്ഷെ അവിടെ കൊറേ പേരില്ലേ?
കൊറേ പേരുണ്ട്, പക്ഷെ കൊറേ പേരിൽ ഒരാള് ജിന്റപ്പൻ.
നോക്കി നീ, ഒരു നാല് നാല് പേരാ. എത്ര പേരുണ്ട് അവിടെ?
ജിൻഡോ
അത്രയും പേരല്ലേ ഉള്ളൂ,
കൊറേ പേരുണ്ട്. നോക്കി നീ.
ഇതൊക്കെ ഞാൻ നോക്കിക്കോളാം.
എന്താ തല്ലണം
എടാ വേണ്ട, കൊറേ പേരുണ്ട് കേട്ടോ. നീ നോക്കി, കൊറേ പേരുണ്ട് അവിടെ.
ചുപ്പൻ എനിക്ക് വേണ്ടി.
സീനാണ് പേര് നോക്ക്.
ഹലോ, അവരോടൊന്ന് ചോദിച്ചു നോക്ക് നമ്മളെ പറ്റി, അതൊക്കെ സെറ്റാക്കും.
പക്ഷെ അത് പോണ അവിടെ നാല് പേര്
ചുപ്പൻ സ്പൈഡർമാനെ കണ്ടിട്ടുണ്ട്.
ഇത് പറഞ്ഞിട്ട് അങ്ങോട്ട് വിടുവാണോ?
അപ്പൊ പറഞ്ഞു കൊടുക്ക്, പറഞ്ഞു കൊടുക്ക്.
എടാ എടാ സ്പൈഡർമാൻ സിനിമ
ഞാൻ ഒറ്റക്ക്
പൊക്കോ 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 ചുപ്പ, പൊക്കോ ചുപ്പ
കണ്ട പോലെ പോണ്ടാ
ഇതൊക്കെ നീ നോക്കിക്ക്, ഇപ്പൊ ശരിയാക്കി തരാം.
ചുപ്പ സൂപ്പർമാൻ മനസ്സിൽ ചേച്ചി പൊക്കോ പൊക്കോ.
ഇപ്പൊ പോയിട്ട് ഇപ്പൊ ശരിയാക്കി തരാം.
പോണ്ടാട്ടാ. എടാ വേറെ
ഇതിലാരോടെ ചിണ്ടപ്പൻ? ഏ ഏതാണ് ചിണ്ടപ്പൻ?
നിനക്ക് എന്താടാ വേണ്ടേ?
മാറിക്കട കിടക്ക, മാറിക്കട,
ഏയ് നീ അങ്ങനെ കയറി പോണ നിക്ക്.
മാറിക്കട.
ആരാ നീ ആരാന്ന് പറയാ ആദ്യം.
ഇതിലാരും ചിണ്ടപ്പൻ എന്ന് പറയാ? ഞാൻ ആരില്ല കേട്ടോ, ചിണ്ടപ്പൻ ആരാ ഇതില്?
നീ ആരാന്ന് പറ ആദ്യം.
എനിക്ക് ചിണ്ടപ്പനെ കാണണം.
എന്തിന്
അവരൊന്ന് കാണുന്നത് ആരാണ് ചിണ്ടപ്പനില്? ഞാനാ. നിനക്ക് എന്താ വേണ്ടേ?
എന്താടാ വേണ്ടേ?
നമ്മള് ഉദ്ദേശിച്ച ചിണ്ടപ്പൻ തന്നെ, ഉദ്ദേശിച്ച ചിണ്ടപ്പൻ ഒന്ന് മാറിപ്പോയി.
ഇവിടെ വന്ന് റഫാവുന്നോ? എന്താടാ ഇവിടെ വന്ന് റഫാവുന്നോ?
Sorry sorry.
ഇവിടെ വന്ന് റഫാവുന്നോ?
താവളെത്തി,
അത് ഞാനല്ലേ പേര് തെറ്റിക്കണ.
ബ്രദർ ബ്രദർ എത്തി.
കൺഫ്യൂഷൻ അടിക്കില്ലേ? വാ, ഒന്നും കൂടി ഒന്ന് കൂടെ വാ.
എടാ ഞാൻ പറഞ്ഞല്ലേ പോണ്ട.
ആ താൻ ഇടിച്ചില്ലേ അപ്പോ?
അവിടെ എത്ര പേരുണ്ടെന്ന് കണ്ടില്ലേ നീ? അപ്പൊ തീരെ വെറുതെ പോണ്ടാട്ടാ.
അയ്യ, അത്
ഇനിയും പോണ്ട, ഇനിയും വണ്ടി കിട്ടും.
ചെറിയൊരു പ്ലാൻ ഉണ്ട്. ബുദ്ധി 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 വാ.
ഞാൻ കൊടുത്താ ഞാൻ കൊടുത്താ
ആ ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റി. വാ ഒന്നുകൂടി വാ.
എടാ നീ എന്ത് എടാ വെറുതെ പോണ്ട.
ആ ഞാൻ ഭയങ്കര ബുദ്ധിമാനാ.
അവിടെ നിന്ന് ഇടി നല്ല ഇടി കിട്ടും. വെറുതെ പോണ്ടാട്ടാ. ഇടി കിട്ടി കഴിഞ്ഞാൽ പണി കിട്ടും.
എടോ എന്റെ പ്ലാനാണത്. നേരത്തെ ഞാൻ പോയതൊരു ട്രിക്കണല്ലേ. നിങ്ങൾ ബാ,
എടാ നമ്മള് മൂന്ന് പേര് അവിടെ നോക്ക്.
ഞാൻ പറഞ്ഞില്ലേ ആള് പാപ്പറാണ്.
മൂന്നാള്.
മൂന്ന് പേരാവട്ടെ നീ ശരി.
എടാ ഞാൻ എന്റെ ഫ്രണ്ടില് ആരുടെ? അവ എനിക്കറിയില്ല, നിന്നെ ആയിരിക്കും.
നീ തന്നെ അന്വേഷിച്ച? നിന്നെയല്ലേ ചോദിച്ചേ?
അവൻ വെച്ചോട്ടെ, നമ്മുടെ ബ്രദറല്ലേ.
ഞാൻ മാസായിട്ട്
ഒരു അതാ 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 അതാണ്.
പ്രശ്നമുണ്ടാവും.
എന്നെയാണല്ലോ
ഇനി നിന്നെയാണോ?
നോക്കടാ, അവന്മാര് വരുന്നുണ്ടാ. അവന്മാരെ.
വാടാ എഴുന്നേക്കണം.
അവരോട് നിൽക്കട്ടെ, അടിച്ച് പൊളിക്കണം. ഇപ്പൊ പിന്നെ എങ്ങോട്ടാ പോണേ?
ചേട്ടാ ഇത് വെച്ചിട്ടൊന്നും കാണാനില്ല.
എന്താ കണ്ണും അവന് അടിച്ച് പൊളിക്കണം അവന്മാരെ, അടിച്ച് പൊളിക്കണം അവന്റെ മോന്ത.
അല്ലേ വാടാ വാടാ ഡാ എടാ ഡാ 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 ഡാ,
വാടാ വാടാ. അല്ലടാ, നിങ്ങൾ എന്ത് പണിയാ കാണിച്ചേ?
നിനക്കൊന്നും പറ്റിയില്ലേ? നിനക്കൊരു പോറൽ പോലും പറ്റിയില്ലേ?
ആ അല്ല, നിങ്ങളെന്നാലും എന്താ ചെയ്തേ?
ഓ
എന്ത് പണിയാ?
എടാ എടാ, അത് കണ്ടപ്പോ പിന്നെ അവരെ കണ്ടപ്പോ പേടിച്ചപ്പോ ഓടിപ്പോയി. എന്താ ചെയ്യാ,
ഞാൻ വീണ പറഞ്ഞ പിന്നാലെ ഓടിയതാ.
വേറെ വഴിയില്ലല്ലോ.
എന്താണെന്ന് നോക്കാൻ അറിയാൻ തോന്നി.
ആ അതൊക്കെ ഇരിക്കട്ടെ, എനിക്കൊരു ആഗ്രഹമുണ്ട്.
ആ
എന്താ സംഭവം ഒന്ന് കറക്റ്റ് ഒന്ന് പറഞ്ഞു തരാൻ പറ്റുമോ വിശദമായിട്ട്?
ചിന്തപ്പൻ,
കഴിഞ്ഞാണല്ലോ പറഞ്ഞത്.
ആ അതെന്താ പ്രശ്നം? നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം ഒന്ന് പറഞ്ഞു തരുമോ? ഒന്ന് പറഞ്ഞു തന്നാൽ നല്ലതായിരിക്കും.
അതൊന്നും ഒരു ദിവസം ഞാൻ ചിന്തപ്പന് കൂട്ടുകാരായിരുന്നല്ലോ. അന്ന് എനിക്കൊരു പുളി പൊട്ടിക്കാൻ ഒരു ആഗ്രഹം തോന്നി. അന്ന് ഊ തല പുളി തല ഞാൻ പൊട്ടിക്കാം.
എന്നാ നീ പറയ്ക്ക്.
എന്താണ് അപ്പൊ അങ്ങനെയായിരുന്നു. അന്നാണ് ഞങ്ങൾ തെറ്റിയത്.
പുളിയാ, ഒരു പുളി പൊട്ടിക്കാൻ പോയാനാ.
ഈ കാര്യ ഈ പുളിയുടെ കാര്യത്തിനാണോ അവൻ എന്നെ ഇങ്ങനെ ചെയ്തത്?
പുളി പന്നില്ല,
ഓ നിന്റെ കണ്ണിൽ
അവൻ ഒറ്റയ്ക്കായിരുന്നില്ലല്ലോ, അപ്പൊ ഇത്രയും കൂടി കിട്ടി.
ഭാഗ്യമൊന്നും പറ്റിയില്ല.
ഭാഗ്യം. ഇത് മാത്രല്ല, ഇവിടേക്ക് ഉണ്ട് ചതവാണ്, പുറത്തേക്ക് കാണാനല്ലേന്നുള്ളൂ.
ഓ അവനെ വെറുതെ വിട്ടാ പോരാ, തല്ലണം. ശരി, നീ ശരിയാവില്ല. നമ്മള് നമുക്ക് തല്ലാണ്ട് ഒരു സെറ്റ് സെറ്റ് പ്ലാൻ ഉണ്ട്. അവനെ ഇടിക്കണം.
ആ ചേട്ടാ എനിക്ക് തരണം.
ആ നമുക്ക് നമുക്ക് ഇടിക്കാം.
ആ ആ
നല്ലൊരു പെട്ട പ്ലാൻ ഉണ്ട്, നമുക്ക് സെറ്റൊക്കെ ഇടിക്കാം. നീ നീ വന്നാ മതി, നമുക്ക് ഇടിക്കാം.
ചേട്ടാ അതെ പറഞ്ഞു തീർത്തില്ല.
ഇടിക്കാം നമുക്ക്.
അതാ ഇപ്പൊ തന്നെ തല്ലാം.
കണ്ണാടി വെച്ചാ എന്നെ കൊണ്ടുപോകാ.
അയ്യോ.